വെറും മൂന്ന് സവാള കൊണ്ട് സിമ്പിളായിട്ടുള്ളൊരു ടേസ്റ്റി ഐറ്റം കാണിച്ചു തരാം. നിങ്ങളൊന്ന് ട്രൈ ചെയ്തോ, ഇഷ്ടപ്പെടും. അങ്ങനെ എടുത്തേക്കുന്ന സവാള നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയെടുത്ത് നടുകെ ഒന്ന് കട്ട് ചെയ്യണം. എന്നിട്ടുണ്ടല്ലോ സ്ലൈസായിട്ട് അങ്ങോട്ട് അരിഞ്ഞെടുക്കാം. എത്ര സ്ലൈസ് ആക്കുന്നോ അത്രയും നല്ലതായിരിക്കും. ആക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനായിട്ട് മറക്കരുത്. അങ്ങനെ സ്ലൈസ് ആക്കിയിട്ടുള്ള സവാള മുഴുവനായിട്ട് ഒരല്പം വലിയ ബൗളിനകത്തിലോട്ടിട്ട് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് കൈ ഉപയോഗിച്ച് നന്നായിട്ട് ഇതിനൊന്ന് തിരുമ്മിയെടുക്കാം. ഇങ്ങനെ തിരുമ്മിയെടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സവാള കുറച്ച് സോഫ്റ്റ് ആവും. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലെ വെള്ളമായി മൊത്തം പുറത്തോട്ട് വരികയും ചെയ്യും. അങ്ങനെ ഒരു രണ്ട് മൂന്ന് മിനിറ്റും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് അങ്ങോട്ട് വെച്ചേക്കാം. അപ്പോഴത്തേക്കുണ്ടല്ലോ സവാളയുടെ ഉള്ളിൽ നിന്ന് ദാ ഈ കാണുന്ന പോലെ വെള്ളം ഇറങ്ങി അങ്ങോട്ട് വരും. ഇത് നമുക്ക് ആവശ്യമില്ല, കളഞ്ഞേക്കാം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് സംഭവങ്ങൾ ചേർക്കുന്നുണ്ട്. ആദ്യം ഒരു അര ടീസ്പൂൺ കുരുമുളക് പൗഡറും രണ്ട് മൂന്ന് കണ്ട് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും മൂന്ന് പച്ചമുളക് വട്ടത്തിലരിഞ്ഞോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, എരിവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അത് കഴിഞ്ഞാൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒരുപാട് ചേർക്കണ്ട, കറക്റ്റായിട്ട് ഒന്നോ രണ്ടോ മാത്രം ചേർക്കുക. കൂടെ തന്നെ വിനാഗിരിയാണ് ചേർക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ഇതിനെ സുർക്ക എന്ന് പറയാറുണ്ട്. അങ്ങനെ പറയുന്ന സ്ഥലങ്ങളൊന്ന് കമൻ്റായിട്ട് ഇട്ടേരെ. ഇതിലേക്ക് മെയിനായിട്ടുള്ള ഒരു കാര്യം കൂടി ചേർക്കാനായിട്ടുണ്ട്. വേറൊന്നുമല്ല, തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഒന്നാം പാൽ തന്നെ ചേർത്ത് കൊടുക്കണം. അര കപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഇനി ഇതൊന്നുകൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള സർലാസ് റെഡി ആയിട്ടുണ്ട്. അങ്കമാലി ആലുവ സൈഡിലുള്ള ആളുകൾക്കൊക്കെ വളരെ സുപരിചിതമായിട്ടുള്ള സാധനമാണ് സർലാസ്. കാരണം നോൺ വെജ് വിഭവങ്ങളോടൊപ്പം ഈ ഒരു സർലാസ് ഉണ്ടാവും. ഇത് കഴിക്കാത്തവരുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ചെയ്യണം. അതേപോലെ തന്നെ ഇത് കഴിച്ചിട്ടുള്ള ആളുകൾക്കറിയാം അതിൻ്റെ ടേസ്റ്റ് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരായിട്ടാണ്. സാലഡ് പോലെ മാത്രമേ ഉള്ളൂ, തൈരിന് പകരം തേങ്ങാപ്പാൽ ചേർക്കുന്നു എന്ന് മാത്രം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചോറിൻ്റെ ഒപ്പം കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ചെറിയ ചെറിയ വീഡിയോസുകൾ മാത്രമേ അപ്ലോഡ് ചെയ്യാറുള്ളൂ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാനായിട്ട് മറക്കരുത്. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.